അയോദ്ധ്യ ആസ്താ സ്പെഷ്യൽ ട്രെയിനിൽ ശ്രീരാമ ജന്മഭൂമിയിലേക്ക് പോകുന്ന തീർത്ഥാടകർക്ക് ഉജ്ജ്വല യാത്രയയപ്പ്. 268 പേരാണ് കോഴിക്കോട് നിന്നും അയോധ്യയിലേക്ക് പോകുന്നത്. BJP Kozhikode ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് സജീവൻ യാത്രയയപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരത്ത് നിന്ന് ദർശൻ നഗർ വരെ പോകുന്ന അയോദ്ധ്യ ആസ്താ സ്പെഷ്യൽ ട്രെയിനിലാണ് തീർത്ഥാടകർ യാത്രയാകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ തീർത്ഥാടകർക്ക് ഉജ്ജ്വല വരവേൽപ്പാണ് ലഭിച്ചത്. BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. വയനാട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ളവരും സംഘത്തിലുണ്ട്. രാമജന്മഭൂമിയിലേക്ക് പോവാൻ സാധിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് തീർത്ഥാടകർ.
ശ്രീരാമ ജന്മഭൂമിയിലേക്കുള്ള യാത്രയിൽ രണ്ടാമത്തെ ട്രിപ്പാണിന്ന്. ഇന്നലെ മെനഞ്ഞാന്ന് പോയത് കർഷകരാണ്. ഇത് രണ്ടാമത്തെ ട്രിപ്പായിട്ട് ഇത് പോകുന്നത്.
ഞങ്ങൾ വളരെ ഹാപ്പിയിലാണ്. ഇന്ന് രാവിലെ തുടങ്ങിയിട്ട് എല്ലാവരും റെയിൽവേ സ്റ്റേഷനിലെത്തി എല്ലാ ഏർപ്പാടുകളൊക്കെ റെഡിയായിട്ടുണ്ട്. നമ്മളെ സംഘാടകർ വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾക്ക് കാഴ്ചവെക്കുന്നുണ്ട്.
നല്ല സന്തോഷത്തിലാണ് രാമനെ കാണാനുള്ള പ്രതിഷ്ഠ, പ്രാണപ്രതിഷ്ഠ നടക്കുന്ന അന്ന് അവിടെ വെച്ച് പറഞ്ഞേനി പോണമെന്നുള്ള ആഗ്രഹം.
ഇത്ര പെട്ടെന്ന് പോകാൻ സാധിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. വളരെ സന്തോഷം.
യാത്രയിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും തീർത്ഥാടകർക്കാവശ്യമായ നിർദ്ദേശങ്ങളും നൽകി. janam, കോഴിക്കോട്.